ഒരു flat തട്ടിപ്പിൽ നമ്മുടെ പാവം പാട്ട് പാടുന്ന ചിത്രചേച്ചിനെ കൊണ്ടുവന്ന് പെടുത്തിയിരുന്നു. SRK builders Kakkanad ദാസേട്ടനെ ബ്രാൻഡ് അംബാസഡർ വെച്ച് കുറേ ആൾക്കാരുടെ നിന്ന് പൈസ മേടിച്ച് അവിടെയും ആ flat തട്ടിപ്പിൽ ആൾക്കാരുടെ കുറേ പൈസ പോയി. 5-6 വർഷം നടന്ന് 43 ലക്ഷം രൂപ അക്കൗണ്ടിലിട്ടാൽ പൂർത്തീകരിക്കാണ്ട് എടുത്തോണ്ട് പോകാൻ പറ്റില്ല. കോൺട്രാക്ടറും ബിൽഡറും flat മേടിക്കണ കസ്റ്റമറും കൂടി ചേർന്നിട്ടുള്ള ഒരു അക്കൗണ്ടാണ്. അതിനെയും ഈ galaxy homes പറ്റിച്ചതിൻ്റെ രേഖയാണ് ഞാൻ മറുനാടനെ ഇപ്പോൾ കാണിച്ചു തരുന്നത്. കേട്ട കിംവദന്തി 5 കോടി രൂപ. കൊച്ചിയിലും കേരളത്തിലും ആര് flat മേടിച്ചാലും ഒരു വക്കീലിനെ കാണിച്ച് അതിൻ്റെ നിയമസഹായം മേടിച്ച് അതെല്ലാം ശരിയാണെന്ന് നോക്കേണ്ടത് നിങ്ങളുടെ കടമ. നമസ്കാരം. flat തട്ടിപ്പ് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. ഏറ്റവും കൂടുതൽ flat തട്ടിപ്പ് നടക്കുന്നത് കേരളത്തിൽ കൊച്ചിയിലാണ്. നിരവധി ആൾക്കാരെ flat തട്ടിപ്പിച്ചിട്ടുണ്ട്. അതിൽ കുറേ ബ്രാൻഡ് അംബാസഡർമാരുണ്ട്. ഒന്ന് ആപ്പിൾ ബിൽഡേഴ്സ് എന്ന് പറഞ്ഞ് ഒരു flat തട്ടിപ്പിൽ നമ്മുടെ പാവം പാട്ട് പാടുന്ന ചിത്രചേച്ചിനെ കൊണ്ടുവന്ന് പെടുത്തിയിരുന്നു. ആപ്പിൾ ഇപ്പോൾ എവിടെയാണെന്നറിയില്ല, പൊളിഞ്ഞ് സ്കൂൾ പൂട്ടി. എന്നാൽ കുറേ പോലീസ് കമ്മീഷണർമാരായ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാർക്കും flat കിട്ടി. പിന്നെ നമ്മുടെ ഗാനഗന്ധർവൻ KJ Yesudas SRK building എന്ന് പറഞ്ഞ് പഴയ പൈപ്പ് കുംഭകോണത്തിൻ്റെ മന്ത്രിയും അയാളുടെ മകനൊക്കെ ഇട്ട് SRK builders Kakkanad ദാസേട്ടനെ ബ്രാൻഡ് അംബാസഡർ വെച്ച് കുറേ ആൾക്കാരുടെ നിന്ന് പൈസ മേടിച്ച് അവിടെയും ആ flat തട്ടിപ്പിൽ ആൾക്കാരുടെ കുറേ പൈസ പോയി. ഇപ്പോൾ എറണാകുളത്തുള്ള ഏറ്റവും വലിയ തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്നത് ഇത് ഈ കാണുന്ന ഗാലക്സി emarald എന്നുള്ള ഈ ബിൽഡിംഗാണ്. ബെന്നി ജോസഫ് പ്രസിമോൻ എന്ന് പറഞ്ഞ ഒരു ഹതഭാഗ്യൻ്റെ flat ഇവിടെയാണ് ആദ്യം ബുക്ക് ചെയ്തത്. ഇവിടെ ബുക്ക് ചെയ്ത് അവൻ 1,10,000 രൂപ കൊടുത്തിട്ട് ഒരു കല്ല് പോലും ഇവിടെ പണിയാണ്ടായി. 3-4 വർഷം കയറി ഇറങ്ങിയപ്പോൾ galaxy homes എന്ത് ചെയ്ത് അവനോട് ബ്രിഡ്ജ് വുഡ് കൊടുക്കാമെന്ന് പറഞ്ഞു. ഗാലക്സി ബ്രിഡ്ജ് വുഡ് അവിടെയും 5-6 വർഷം നടന്ന് 43 ലക്ഷം രൂപ അവൻ്റെ നിന്ന് മേടിച്ചതിന് ശേഷം ഇപ്പോൾ റെറയിലും ഹൈക്കോടതിയിലും മജിസ്ട്രേറ്റ് കോടതിയിലൊക്കെ കയറി ഇറങ്ങുവാണ്. ഞാൻ ഈ സ്റ്റോറി ചെയ്തതിൻ്റെ പേരിൽ ഡിഫർമേഷൻ കേസിന് ഞാനും കോടതി പോവാണ്. ഈ വലിയ flat തട്ടിപ്പുകാരുടെയൊക്കെ പരിപാടി എന്താണെന്ന് വെച്ചാൽ എന്നെപ്പോലെ മറുനാടൻ ഷാജനെ പോലെ സത്യം വിളിച്ചു പറയുന്നവർക്കെതിരെ ഡിഫർമേഷൻ കേസ് കൊടുക്കുക. ഇനി ഇതിനൊക്കെ ഒത്താശ ചെയ്യുന്ന കൊച്ചിൻ കോർപ്പറേഷനെ കുറിച്ചും റെറ എന്ന നല്ലൊരു സംവിധാനം കേരളത്തിൽ വന്ന് വളരെ താമസിച്ചാണ്. ചെന്നൈയിലും ബോംബെയിലും ഡൽഹിയിലൊക്കെ റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി വന്നു flat തട്ടിപ്പ് നടക്കാതിരിക്കാൻ. പക്ഷേ കേരളത്തിൽ വന്ന് വളരെ വൈകിയാണ്. എന്താണ് റെറ? റെറയിൽ ഒരു flat രജിസ്റ്റർ ചെയ്തിട്ടേ പണിയാൻ പറ്റുള്ളൂ. ഈ പൈസ അക്കൗണ്ടിലിട്ടാൽ പൂർത്തീകരിക്കാണ്ട് എടുത്തോണ്ട് പോകാൻ പറ്റില്ല. കോൺട്രാക്ടറും ബിൽഡറും flat മേടിക്കണ കസ്റ്റമറും കൂടി ചേർന്നിട്ടുള്ള ഒരു അക്കൗണ്ടാണ്. അതിനെയും ഈ galaxy homes പറ്റിച്ചതിൻ്റെ രേഖയാണ് ഞാൻ മറുനാടനെ ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഗാലക്സി ബ്രിഡ്ജ്വുഡ് എന്ന ബിൽഡിങ് പണി തീരാണ്ട് പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് കൊച്ചിൻ കോർപ്പറേഷനിൽ കൈക്കൂലി കൊടുത്തിട്ടോ സ്വാധീനം ചെലുത്തിയിട്ടോ, ഞാൻ കേട്ട കിംവദന്തി 5 കോടി രൂപ കൊച്ചിൻ കോർപ്പറേഷനിലെ രാഷ്ട്രീയ പാർട്ടിക്കും ഒക്കെ കൊടുത്തെന്നാണ്. 5 കോടി രൂപ കൈക്കൂലി. ഇത് കഴിഞ്ഞിട്ട് ഇവരെന്ത് ചെയ്ത്? ബ്രിഡ്ജ്വുഡിന് ഒക്യുപ്പേഷൻ സർട്ടിഫിക്കറ്റ് അവിടെ നിന്ന് സംഘടിപ്പിച്ചു. ചോദിച്ചു പിടിച്ചു വന്നപ്പോൾ സോണൽ ഓഫീസ് വൈറ്റില അവിടെ നിന്ന് തട്ടിപ്പിലൂടെ പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് കറണ്ടില്ല, വെള്ളമില്ല, സേഫ്റ്റി ടാങ്കില്ല, ലിഫ്റ്റില്ല, പണി ഒരു 70% പൂർത്തീകരിക്കാത്ത സമയത്ത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൈക്കൂലി കൊടുത്ത് നേടുകയും ഇവർ ഡെപ്പോസിറ്റ് പൈസ പിൻവലിക്കുകയും ചെയ്തു. ബെന്നി ജോസഫും പ്രസിമോൻ്റെയും റെറയുടെ അപ്പലറ്റ് കോടതിയിൽ ജസ്റ്റിസ് അബ്ദുൾ സാറ് ഇവരെ വിളിച്ചു വരുത്തി, കൊച്ചിൻ കോർപ്പറേഷൻ സെക്രട്ടറിനെ വിളിച്ചു വരുത്തി കൊടുത്ത സർട്ടിഫിക്കറ്റ് തിരിച്ചു പിടിച്ചു. ആ രേഖയാണ് ഇവിടെ കാണിക്കുന്നത്. ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് കൊടുത്തത് തിരിച്ചു പിടിച്ചു. പക്ഷേ ഇവിടെ ഒരു ചുക്കും സംഭവിക്കൂല. കാരണം ഹെൽമെറ്റും സീറ്റ് ബെൽറ്റും പിടിക്കണ പോലീസേ ഇപ്പോഴും ആയിട്ടുള്ളൂ. രാഷ്ട്രീയ സ്വാധീനവും ഉന്നതനും പ്രമുഖനും എത്ര കോടി തട്ടിപ്പ് നടത്തിയാലും അവരെ പിടിക്കണ പോലീസ് ഇനി ഉണ്ടായിട്ടില്ല. ഇപ്പം തന്നെ ഈ കാണുന്ന emarald, ചെഷയർ എന്ന് പറഞ്ഞ മരട് flat പൊളിപ്പിച്ച ചെഷയറാണ് ഈ എമറാൾഡിനെതിരെ ഓംബുഡ്സ്മാനിൽ കേസ് കൊടുത്തേക്കണത്. ഈ കാണുന്ന ഗാലക്സി emarald എന്ന് പറഞ്ഞ സിവേജ് പ്ലാന്റിൻ്റെ അടുത്ത് elamkulam റോട്ടിൽ ഫാത്തിമ ചർച്ചിൻ്റെ അടുത്തുള്ള ഗാലക്സി ഹോംസിൻ്റെ ഗാലക്സി emarald എന്നുള്ള ഈ flat CRZ violation ഉണ്ടെന്ന് പറയണു, തോട് കയ്യേറ്റം ഉണ്ടെന്ന് പറയണു, മറ്റ് വിവിധ തട്ടിപ്പുകൾക്ക് ചെഷയർ ഓംബുഡ്സ്മാനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഈ കേസിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഒരു പരാതി കൊടുത്തു, ഇതൊന്ന് അളക്കാൻ പറഞ്ഞിട്ട് 2 വർഷമായി elamkulam വില്ലേജ് ഓഫീസിൽ ഇത് അളക്കാൻ കൊടുത്തിട്ട്, പക്ഷെ നാളിതുവരെ അത് നടന്നിട്ടില്ല. എപ്പോഴും flat തട്ടിപ്പിന് കൂട്ട് ഭരണകൂടവും മന്ത്രിമാരും MLA-മാരും കൊച്ചിൻ കോർപ്പറേഷനിലെ അധികാരികളും ഉദ്യോഗസ്ഥരൊക്കെ തന്നെയാണ് ഇതിൻ്റെ വില്ലൻ. അപ്പോൾ റെറയും പറ്റിച്ചൊരു കേസാണ് ഞങ്ങളിവിടെ ഇപ്പോൾ കാണിക്കുന്നത്. അതുകൊണ്ട് kochi യിലും കേരളത്തിലും ആര് flat മേടിച്ചാലും ഒരു വക്കീലിനെ കാണിച്ച് അതിൻ്റെ നിയമസഹായം മേടിച്ച് അതെല്ലാം ശരിയാണെന്ന് നോക്കേണ്ടത് നിങ്ങളുടെ കടമ. ഒരു ചാർട്ടേഡ് അക്കൗണ്ടിനെ കാണിക്കുക, ബിൽഡിങ്ങിന് എഞ്ചിനീയറിനെ കാണിക്കുക, ഒരു അഭിഭാഷകനെ കാണിക്കുക. നിങ്ങൾ 1 കോടിക്കും 50 ലക്ഷത്തിനും ഒരു flat മേടിക്കുമ്പോൾ ഒരു വക്കീലിനെ കാണിച്ച് അത് നേടിയില്ലെങ്കിൽ എറണാകുളത്ത് ഒരു പകുതിയിൽ കൂടുതൽ flat തട്ടിപ്പാണ്, വഞ്ചിക്കലാണ്.